വിജയുടെ പടം GOAT cinema movie റിലീസാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ഒന്നും പറയാം.
പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം നല്ല പടം.
പടം പോരാ. ചേട്ടാ പടം
കൊള്ളാം കൊള്ളാം.
വിഷ്ണു പോരാ. പടം എങ്ങനെയുണ്ട്?
ആവറേജ് പടം.
ആവറേജ്. പടം എങ്ങനെയുണ്ട്? വാരിയ സൂപ്പർ പടം. ചേട്ടാ പടം സൂപ്പർ. ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം സൂപ്പറാ.
സൂപ്പർ. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
മോനെ കുഴപ്പമില്ല.
ഏ പടം പടം എങ്ങനെ?
സൂപ്പർ. നല്ല പടം. നല്ല പടം.
നല്ല പടം. പടം നല്ല പടം. ചേട്ടാ പടം
കുഴപ്പമില്ല. നല്ല പടം. സൂപ്പർ.
പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം സൂപ്പർ.
പടം ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം വിഷ്ണു പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടമല്ല, സൂപ്പർ
അടിപൊളി പടം. സൂപ്പർ. പടം എങ്ങനെയുണ്ട് ചേട്ടാ? പറയും. പടത്തിരിച്ചു നല്ല അഭിപ്രായം എന്ന് പറയാം. പടം എങ്ങനെയുണ്ട്?
നല്ലതാ.
പടം പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല പടം. കൊള്ളാം കൊള്ളാം.
സിനിമ എങ്ങനെ?
ആ ഗുഡ് മൂവി, കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് പറയോ?
സൂപ്പറാ.
സീൻ സാധനം, അണ്ണന്റെ കരിയറിലെ ബെസ്റ്റ് പടം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ
ഓടിക്കട്ടെ.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല പടം. ചേച്ചി പടം എങ്ങനെയുണ്ട്? ബാ എങ്ങനെ നല്ല അഭിപ്രായമാണോ? എങ്ങനെ വിജയുടെ പടം?
മാസ്, മരണ മാസ്.
മരണമാസം. വിജയുടെ ഏറ്റവും ഇറങ്ങിയത് നല്ല പടമാണോ? എങ്ങനെയാണ് വിജയുടെ ഏറ്റവും നല്ല പടമാണോ?
എന്നത് മനസ്സിലായില്ല.
അല്ലെങ്കിൽ
ആ best best greatest of the all time അതുപോലെയുണ്ട് വിജയുടെ.
ആണോ? ഉണ്ടല്ലേ. Okay okay okay.
Commercial movie വേറെ ലെവൽ. സെക്കൻഡ് ഹാഫ് അടിപൊളി.
പ്രഭുദേവൊക്കെ എങ്ങനെയുണ്ട്?
അതൊന്ന് നോക്കിയിട്ട്.
Okay okay, thank you. ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേച്ചി പടം, ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം കുഴപ്പമില്ല. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി അടിപൊളി. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
സൂപ്പർ പടം.
നല്ല പടം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
Average average average.
Super പടം.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
സൂപ്പർ. വിജയുടെ അഭിനയം ഓക്കെ ഓക്കെ.
സൂപ്പർ.
ആ ആവറേജ് പടം.
അല്ല, ആവറേജ് പടം.
ഇവരെങ്ങനെയുണ്ട്? പ്രഭുദേവൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്.
ആ, നല്ല റോള്, നല്ല റോള്, നല്ല റോളാണ്.
പിന്നെ വേറെ ആരാ? പ്രശാന്ത് ഉണ്ട്. പ്രശാന്ത് അല്ലേ? പ്രശാന്ത് കമ്പനി എങ്ങനെ?
കുഴപ്പമില്ല, ഒരു ആവറേജ് പടം.
ഇതെന്താണ്? ആവറേജ് പടം അല്ലേ? Okay okay. നല്ല പാട്ടൊക്കെ ഉണ്ടോ?
ആ പാട്ടുണ്ട്, അടിയാണ്.
സ്റ്റണ്ടൊക്കെ അടിയൊക്കെ ഉണ്ടോ?
അടിയിലാണ്.
ഓക്കെ ഓക്കെ.
എല്ലാം കൂടെ നല്ല കോമഡി.
കോമഡി ഉണ്ട്.
കോമഡി ഉണ്ട്. Okay okay.
Okay, നോക്കാം.
നമുക്കറിയാം, വിജയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തുള്ളാതവനും തുള്ളും എന്ന സിനിമയിലൂടെ മലയാളികൾ നെഞ്ചിലേറ്റിയ നായകനാണ്, ഗായകനാണ്. അപ്പോൾ നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും സിനിമ പോയി ടാക്കീസ് പോയി കാണാം. അപ്പം ക്യാമറമാൻ യാദവിനോടൊപ്പം RAFI ALAKODE.
காயம் பொறுத்து சென்று பழகும் முள் இருக்கும் வழியிலே, கூட நடந்த கூட்ட சத்தம் புல்லரிக்கும் உடலிலே, கால்கள் தடுக்கி மலையில் இருந்து கீழே போகும் நொடியிலே, கைகள் அசைத்து பாரு புதிய ரெக்கை பிறக்கும் வழியிலே.